കേരളത്തിന്റെ പൊതുഭരണ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ മുൻ ജില്ലാ കളക്ടറും പി ആർ ഡി ഡയറക്ടറുമായിരുന്ന എം നന്ദകുമാറിന്റെ ദാരുണമായ മരണം കേരള സമൂഹത്തെ ആഴത്തിൽ വേദനിപ്പിച്ചിരിക്കുന്നു. ചികിത്സയിലിരിക്കെ സംഭവിച്ച മരണം ഒരു സാധാരണ മരണമല്ലെന്നും അതിന് പിന്നിൽ ഗുരുതരമായ ശസ്ത്രക്രിയ പിഴവുണ്ടെന്നും അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ നീതി തേടി അവർ നിയമപരമായി മുന്നോട്ട് പോവുകയും വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കേസെടുത്ത് നാല് മാസത്തോളം കഴിഞ്ഞിട്ടും അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ലെന്നും ഉന്നത തലത്തിലുള്ള ഇടപെടലുകൾ അന്വേഷണത്തെ അട്ടിമറിക്കുന്നുണ്ടെന്നും കുടുംബം ആശങ്കപ്പെടുന്നു. സംഭവങ്ങളുടെ തുടക്കം കഴിഞ്ഞ മെയ് മാസത്തിലാണ്. മെയ് പതിനാറിന് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് എം നന്ദകുമാറിനെ തിരുവനന്തപുരത്തെ എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ അദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് അറിയിച്ചു. തുടർന്ന് അടുത്ത ദിവസം തന്നെ ന്യൂറോ സർജൻ ഡോക്ടർ കെ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ നടന്നു. എന്നാൽ ശസ്ത്രക്രിയക്ക് ശേഷം നന്ദകുമാർ അബോധാവസ്ഥയിലായി. ഈ വിവരം ആശുപത്രി അധികൃതർ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെ അറിയിച്ചു. മകൾ പാർവതിയുടെ ആരോപണമനുസരിച്ച് പിതാവ് കോമയിലാകാൻ കാരണം ശസ്ത്രക്രിയയിലെ പിഴവാണെന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്നാണ് അവർ നീതി തേടി നിയമപരമായ വഴി സ്വീകരിച്ചത്. മെയ് ഇരുപത്തിനാലിന് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പാർവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ശ്രീജിത്തിനെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന തരത്തിൽ അശ്രദ്ധമായി പ്രവർത്തിച്ചുവെന്ന കുറ്റമാണ് ഡോക്ടർക്കെതിരെ ചുമത്തിയിരുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം നാലു മാസത്തോളം നന്ദകുമാർ കോമാവസ്ഥയിൽ തുടർന്നു. ഈ സമയമത്രയും കുടുംബം നീതിക്ക് വേണ്ടി അധികാരികളുടെ വാതിൽ മുട്ടി. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായതോടെ എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിൽ നിന്ന് അടുത്തുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെ വെച്ച് നീണ്ട നാലു മാസത്തെ ദുരിതപൂർണമായ ജീവിതത്തിനൊടുവിൽ കഴിഞ്ഞ പത്താം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.